ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് തോപ്പുംപടി സാൾട്ടിലാണ് വന്നേക്കുന്നത് കേട്ടോ. അധികം വലിച്ചൊന്നും കിട്ടണമെന്നില്ല, സാൾട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ സാൾട്ട് ഹോട്ടൽ വരുന്നത് പഴയ തോപ്പുംപടി പാലം ഉണ്ടല്ലോ വേണ്ട, ബ്രിട്ടീഷുകാർ പണിത തോപ്പുംപടി പാലം, നമ്മുടെ ഐലൻഡിൽ നിന്നുള്ള ഈ തോപ്പുംപടി പാലത്തിൻ്റെ നിങ്ങൾ മിക്ക സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ പാലത്തിൻ്റെ സൈഡിനോട് ചേർന്ന് നല്ല വ്യൂ എന്ന് വെച്ചാൽ കിടിലൻ ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. തൊട്ടരികത്ത് പുഴയും ബോട്ടും, രണ്ട് പാലം, അത് പുതിയ പാലം, ഇത് പഴയ പാലം. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ നല്ല കിടിലൻ ആംബിയൻസ് ഉള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ വന്നേക്കണത്. അപ്പോൾ പറഞ്ഞേക്കണത് കുഴിമന്തിയാണ്. കുഴിമന്തി അപ്പോൾ നമ്മൾ അൽഫാം പറഞ്ഞിട്ടുണ്ട്, സാധാ മന്തിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും ടേസ്റ്റ് വ്യത്യാസം എന്താണ്, എങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ സാധാ മന്തിയുടെ ചിക്കനും ഇത് അൽഫാം മന്തിയുടെ ചിക്കനാണ് ഉള്ളത്. അപ്പോൾ പിന്നുള്ളത് മയോണൈസ് ഉണ്ട്, ക്യാബേജ് ഉണ്ട്, ചട്നി ഉണ്ട്, ഇത് എന്താണ് ചമ്മന്തി, മുളകിൻ്റെ ചമ്മന്തി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽ ഒക്കെ നോക്കാം. റൈസൊക്കെ കൊള്ളാം കേട്ടോ. റൈസൊക്കെ നല്ല വലിയ അരിയുടെ റൈസ് തന്നെയാണ്. എന്തായാലും കുറച്ച് റൈസ് ഇടുന്നുണ്ട്. ഏത് കഴിക്കുമെന്നാണ് ഞാൻ എന്തായാലും രണ്ടിൽ നിന്നും കുറേശ്ശെ എടുക്കുക. ചെറിയ പീസൊന്ന് വെറുതെ എടുത്തു നോക്കട്ടെ. സംഭവം കൊള്ളാട്ടെ, നന്നായിട്ട് വെന്ത ഇറച്ചി തന്നെയാണ്. അൽഫാം മന്തിയുടെ ആണെങ്കിലും ഇതേ ഇങ്ങനത്തെ പീസാണ്, നന്നാ നന്നായിട്ട് മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കഴിച്ച് ജസ്റ്റ് ഒന്ന് നോക്കാം. ആ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്കിതിൽ സ്പൂണൊന്നും വെച്ചിട്ടില്ലേ, മയോണൈസ് കുറച്ച് മയോണൈസ് ഒഴിക്കാം. പിന്നെ മുളകിൻ്റെ ചമ്മന്തി എന്ന് ഞാൻ പറഞ്ഞത് ഈ സാധനം. പിന്നുള്ളത് തക്കാളി ചട്നി, എന്താണ് ഇതിനെ പറയണം, ആ സംഭവം ഒഴിച്ചിട്ടുണ്ട്. ഇതാണ് സംഭവം നമ്മൾ കഴിക്കാൻ പോണ പ്ലേറ്റ്. ഇതേ ഇറച്ചിയുടെ ഞാൻ അധികമൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ എടുത്തു പോവാ. എനിക്ക് തോന്നണ് ഈ ഈ മന്തിയുടെ സാധാ മന്തിയുടെ ഇറച്ചി ഉണ്ടല്ലോ, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിലും ടേസ്റ്റായിട്ട് തോന്നണത് ഈ അൽഫാം മന്തി ആയിരിക്കും. അത് ഈ ചമ്മന്തിയില്ലേ, ഈ മുളകിൻ്റെ പോലെ തന്നെ ഞാൻ വിചാരിച്ചത് മുളകാണെന്ന് കേട്ടോ. പക്ഷേ സാധനം ടേസ്റ്റ് വരുന്നത് മുളകാണെങ്കിലും മധുരമാണ്, മധുരമുള്ള ചമ്മന്തിയാണ്. സംഭവം കൊള്ളാട്ടോ. കാരണം വേറെ കടകളിലൊന്നും നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടില്ല. മിക്കതും ഇങ്ങനെ മുളക് പോലത്തെ ചമ്മന്തിയൊക്കെയാണ് കിട്ടിയത്. ഇതൊരു വെറൈറ്റി ടേസ്റ്റുള്ള ചമ്മന്തി തന്നെയാണ്. പിന്നെ ഇവിടെ സർവ് ചെയ്യാനാണെങ്കിൽ ലേഡീസൊക്കെയാണ് ഉള്ളത്. എനിക്ക് തോന്നണത് നേപ്പാളിലൊക്കെ പോലെയൊക്കെ ഇരിപ്പുണ്ട്, അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് കൂടുതലും. ലേഡീസ് തന്നെയാണ് വന്ന് നമ്മളടുത്ത് ഓർഡർ എടുക്കുന്നതും ഈ സർവ് ചെയ്യാനൊക്കെ നിൽക്കുന്നത്.
ഈ ഹോട്ടലിന്റെ ഉള്ളിലൊക്കെ നല്ല കിടിലൻ ആംബിയൻസ് ആട്ടത്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ ആയിട്ട് നല്ല കളർ മീനുകളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിപ്പോൾ പ്രൈസ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കുഴിമന്തിയും കൂടി മുന്നൂറ്റി അറുപത് വന്ന്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ബൈ.